നമസ്കാരം. യു എ ഇയിൽ വരും മണിക്കൂറുകളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷവും മേഘാവൃതമായ കാലാവസ്ഥയുമായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. വേനൽ ചൂടിന് ശമനമുണ്ട് എങ്കിലും ശക്തമായ പൊടിക്കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. വേനൽ ചൂടിന് ഇടയിൽ താപനിലയിൽ ഇടിവുണ്ടാകുമ്പോൾ മേഘാവൃതമാകും. ദുബായിലും അബുദാബിയിലും കൂടിയ താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും എൻ എം സി അറിയിച്ചിട്ടുണ്ട്. കാറ്റ് നേരിയതോ മിതമായതോ ആയിരിക്കുമെങ്കിലും ചിലപ്പോൾ സജീവമാവുകയും പൊടിക്കും മണൽക്കാറ്റിനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാനും അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലെ തിരമാലകൾ നേരിയതായിരിക്കും. തിരമാലകൾ നേരിയതോ ഇടത്തരമോ ആയിരിക്കുമെന്നും എൻ എം സി അറിയിച്ചിട്ടുണ്ട്. കിഴക്ക് തെക്കൻ മേഖലകളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. താപനില ഗണ്യമായി കുറയും. കാറ്റ് തെക്ക് കിഴക്ക് മുതൽ തെക്ക് വരെ ആയിരിക്കും. ഇത് മിതമായതും ചിലപ്പോൾ ഇത് ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കും. അതേസമയം രാവിലെ മുതൽ തന്നെ അലൈനിൽ ചിലയിടത്ത് നേരിയ മഴ പെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെ മൂടിക്കെട്ടിയ ആകാശമാണ് ദൃശ്യമാവുക. കഴിഞ്ഞ ദിവസം യു എ ഇയിൽ യെല്ലോ അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാലാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ചില ഉൾപ്രദേശങ്ങളിൽ തിരശ്ചീന ദൃശ്യപരിധ രണ്ടായിരം മീറ്ററിൽ താഴെയായി കുറയും എന്നും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. പൊടിക്കാറ്റിന് സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ നിർബന്ധമായും സൺഗ്ലാസുകൾ അതുപോലെ തന്നെ മാസ്കുകൾ ധരിക്കാനും മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. ശരീരം മുഴുവനായി മൂടാൻ കഴിയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അൾട്രാ വയലറ്റ് രശ്മികൾ നേരിട്ട് ശരീരത്തിൽ പതിക്കുന്നത് ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പൊടിക്കാറ്റ് ശ്വാസകോശത്തെ ബാധിക്കുമെന്നതിനാൽ തന്നെ ഇക്കാര്യത്തിലും ശ്രദ്ധ വേണമെന്നും മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ ആഴ്ചകളിൽ നാൽപ്പത് ഡിഗ്രിയിലധികം ചൂടിൽ വലയുന്ന യു എ ഇ നിവാസികൾക്ക് വരും ദിവസങ്ങളിൽ വലിയ ആശ്വാസമായിരിക്കും ഉണ്ടാകുക എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ചൊവ്വാഴ്ച മുതൽ മൂന്ന് ദിവസത്തേക്ക് മെർക്കുറി അളവ് കുറയുമെന്നും മഴ പെയ്യുമെന്നുമാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്.